ഹായ് ഗായ്സ്, Riyamedia-യിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കുഞ്ഞൂസ്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കബനി നദിയുടെ തീരത്താണ്. ഈ നദിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് പോവാം. അപ്പം ഞങ്ങൾ നിൽക്കുന്നത് pulpally perikallloor എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ബത്തേരിയിൽ നിന്ന് pulpally വഴിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഇത് നമ്മുടെ ബത്തേരി pulpally റോഡാണ്. എപ്പോഴും ഇതിലേ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുന്നില്ലാണ്. ഇന്ന് കുറച്ച് മാൻകൂട്ടത്തിനെയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ perikallloor എത്തി. ഇതാണ് കടത്തുകടവ്. ഈ കാണുന്നതാണ് നമ്മുടെ കബനി നദി. ഈ കാണുന്നത് തോണിയിലപ്പുറം കടക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ഇവിടെ തോണിക്കടത്തില്ല. അതുവരെ ആൾക്കാർ ഈ തോണിയിലൊക്കെ ആയിരുന്നു അക്കരയ്ക്കും ഇക്കരയ്ക്കൊക്കെ വരിക. ഇപ്പം അക്കരയിൽ കർണാടക പോലീസൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു ഫുൾ ടൈം അവിടെ തന്നെ ഉണ്ടാവുക. യാത്രാ ആവശ്യങ്ങൾക്കൊക്കെ തോണി ഉപയോഗിക്കുന്ന വയനാട്ടിലെ ഏക സ്ഥലമാണ് ഇത്. ഇപ്പോൾ പോവാൻ പറ്റാത്തത് കൊണ്ട് തോണിയൊക്കെ ഇവിടെ സൈഡാക്കി വെച്ചേക്കുക. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന ഏറ്റവും വലിയ നദിയാണ് നമ്മുടെ കബനി നദി. 240 കിലോമീറ്ററാണ് ഇതിൻ്റെ ആകെ നീളം. ഇതങ്ങനെ പോയി പോയി കർണാടകയിൽ വെച്ച് കാവേരി നദിയിൽ എത്തിച്ചേർന്നു. ലാസ്റ്റ് ബംഗാൾ ഉൾക്കടലിൽ അവസാനിക്കും. നമ്മുടെ വയനാട്ടിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ അറബിക്കടലിലേക്കും ബംഗാൾ ഉൾക്കടലിലേക്കും വെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ പുഴയിനകത്തേക്ക് കാരാപ്പുഴ ഡാമത്തെ വെള്ളവും മാനന്തവാടി പുഴയിലെയും പനമരം പുഴയിലെയും വെള്ളം ഇതിനകത്തേക്കാണ് എത്തിച്ചേരുക. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിലെ വെള്ളവും കാന്തൻപാറ വെള്ളച്ചാട്ടത്തിലെ വെള്ളവും ചാലിയാർ പുഴയിലൂടെ അറബിക്കടലിൽ എത്തിച്ചേരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ രണ്ട് കടലിലേക്കും വെള്ളം കൊടുക്കുന്നുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ വടുവഞ്ചാൽ മേപ്പാടി റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ഇടതുവശത്ത് വീഴുന്ന വെള്ളം അറബിക്കടലിലും വലതുവശത്ത് വീഴുന്ന വെള്ളം ബംഗാൾ ഉൾക്കടലിലും എത്തിച്ചേരുന്നു. ഈ നദീൻ്റെ അപ്പുറത്ത് ഒരു കർണാടക ഫോറസ്റ്റാണ്. അതിലെ ഇങ്ങോട്ട് ആനയൊക്കെ ഇറങ്ങി വരാറുണ്ട്. അതുകൊണ്ടാണ് ഈ കാടിൻ്റെ സൈഡിൽ ഷോക്കൊക്കെ കൊടുക്കാൻ വേണ്ടി കമ്പി കെട്ടിയിട്ടുള്ളത്. നമുക്കിതിൻ്റെ കരയിലൂടെ കുറച്ചൊന്ന് നടന്നു നോക്കാം. ഇവിടെ ഒരുപാട് ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് എവിടെ നിന്നെങ്കിലും മീനൊക്കെ കിട്ടുന്നുണ്ടോ നോക്കാം.
ഇവിടെ ഒരു ചേട്ടൻ മീനിൻ്റെ ഇര കൊടുത്ത് എറിയാണ്. അവിടെ മീൻ കൊത്തട്ട അപ്പത്തേക്ക് നമുക്കൊന്ന് അപ്പുറത്ത് പോയേക്കാം. ഇവിടുത്തെ രണ്ട് ഏട്ടന്മാരുണ്ട്. ഒരു ചേട്ടൻ ഇവിടെ മീനിൻ്റെ ഇര കൊളുത്തി എറിയാൻ വേണ്ടി ഇതിൻ്റെ തീറ്റ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാൽത്തീറ്റയും കോഴിത്തീറ്റയും മൈദയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു തീറ്റയാണിത്. ഇങ്ങനെ ഒരു അഞ്ചാറ് ചൂണ്ടതാക്കിയിട്ട് ഇങ്ങനെ ബോൾ പോലെയാക്കിയിട്ട് ഇതിനകത്ത് കൊളുത്തിയിട്ടാണ് ഇര വെക്കുന്നത്. ഈ ഉണ്ടേൻ്റെ ഉള്ളിൽ ഏകദേശം അഞ്ചാറ് ചൂണ്ടക്കുളത്തെങ്കിലും ഉണ്ടാവും. ഇതിൻ്റെ അരികിലൊക്കെ ഇഷ്ടം പോലെ മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. രാത്രിയാണ് കൂടുതൽ മീൻ കിട്ടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവർ രാത്രി ഫുള്ള് മീൻ പിടിക്കുക, എന്നിട്ട് രാവിലെ ആകുമ്പോൾ അവർ പോവുക. നമ്മളിപ്പോൾ ഒരു മീൻ കിട്ടുന്നത് നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഒരു ചേട്ടന് മീൻ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് നമുക്ക് നോക്കാം. ആ, കുഴപ്പമില്ല. സംഗതി ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ വെറുതെ ഇങ്ങനെ കാറ്റും കൊണ്ട് നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും വയനാടിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും.